ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ mathematics of chance അഥവാ സാധ്യതകളുടെ ഗണിതം എന്ന പാഠഭാഗത്തിലെ 2014 SSLC എക്സാമിനേഷനിൽ വന്ന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ചർച്ച ചെയ്യുന്നത്.
ആദ്യത്തെ ചോദ്യം, There are two semicircles in the given figure. O is the center of the large semicircle. Calculate the probability of a dot put without looking be fall within the small semicircle. ചിത്രത്തിൽ രണ്ട് അർദ്ധവൃത്തങ്ങളുണ്ട്. ഇതിൽ വലുതിന്റെ കേന്ദ്രമാണ് O. കണ്ണടച്ചുകൊണ്ട് വലിയ അർദ്ധവൃത്തത്തിനുള്ളിൽ ഒരു കുത്തിട്ടാൽ അത് ചെറിയ അർദ്ധവൃത്തത്തിനകത്താകാനുള്ള സാധ്യത എന്താണ്? ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത് ജിയോമെട്രിക് പ്രോബബിലിറ്റി അഥവാ ജ്യാമിതീയ സാധ്യതയാണ്. എന്തുകൊണ്ടാണ്? ഇവിടെ ഒരു ജിയോമെട്രിക് പാറ്റേണിന്റെ ഉള്ളിൽ ഉള്ള ഏരിയ അഥവാ പ്രോബബിലിറ്റിയാണ് കണ്ടുപിടിക്കാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ജിയോമെട്രിക് പ്രോബബിലിറ്റിയുടെ ഇക്വേഷൻ എന്താണ്? ജിയോമെട്രിക് പ്രോബബിലിറ്റി അഥവാ ജ്യാമിതീയ സാധ്യത, area of favourable space by total area. ഇതാണ് നമ്മുടെ ഇക്വേഷൻ. ഇനി ഇവിടെ നമുക്ക് ഏരിയ ഓഫ് ഫേവറബിൾ സ്പേസ് അഥവാ അനുകൂലമായ വിസ്തീർണം ഏതാണെന്ന് കണ്ടുപിടിക്കണം. ഇവിടെ dot semi circle, small semi സർക്കിളിലാവാനുള്ള സാധ്യതയാണ് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുള്ളത്. അഥവാ ഒരു കുത്തിട്ടാൽ ആ കുത്ത് ചെറിയ അർദ്ധവൃത്തത്തിനകത്താവാനുള്ള സാധ്യതയാണ് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏരിയ ഓഫ് ഫേവറബിൾ സ്പേസ് അഥവാ അനുകൂലമായ വിസ്തീർണം എന്ന് പറയുന്നത് എന്താണ്? Area of small semi circle ആണ്. ഡിവൈഡഡ് ബൈ ടോട്ടൽ ഏരിയ എന്ന് പറയുന്നത്, ഈ ഫിഗറിന്റെ ടോട്ടൽ ഏരിയ എന്ന് പറയുന്നത് ഈ ലാർജ് സെമി സർക്കിളിന്റെ ഏരിയയാണ്. ഇനി നമുക്ക് ഈ സ്മാൾ സെമി സർക്കിളിന്റെയും ലാർജ് സെമി സർക്കിളിന്റെയും ഏരിയകൾ കണ്ടുപിടിക്കണം. അപ്പോൾ നമുക്കറിയാം റേഡിയസ് അഥവാ ആരം എന്ന് പറയുന്നത് എന്താണ്? ഒരു സർക്കിളിന്റെയോ അല്ലെങ്കിൽ സെമി സർക്കിളിന്റെയോ അഥവാ വൃത്തത്തിന്റെയോ അർദ്ധവൃത്തത്തിന്റെയോ ഒക്കെ കേന്ദ്രത്തിൽ നിന്നും അഥവാ സെൻട്രലിൽ നിന്നും ആ വൃത്തത്തിലേക്ക് അല്ലെങ്കിൽ ആ സെമി സർക്കിളിലേക്ക് വരുന്ന ലെങ്ത് ആണ് റേഡിയസ് അഥവാ ആരം എന്ന് പറയുന്നത്. അതിനെ നമുക്ക് ആറ് കൊണ്ട് സൂചിപ്പിക്കാം. അപ്പോൾ ഓയിൽ നിന്ന് ഇവിടേക്കുള്ള ദൂരം എത്രയാണ്? ആറാണ്. അതേപോലെ തന്നെ ഇവിടെ നിന്നും ഓയിൽ നിന്ന് ഈ വൃത്തത്തിലേക്കുള്ള ദൂരം എത്രയാണ്?
അങ്ങനെ വരുമ്പോൾ ഈ സ്മാൾ സെമി സർക്കിളിന്റെ റേഡിയസ് എന്തായിരിക്കും? അതിന്റെ സെന്റർ ഇവിടെയാണെങ്കിൽ ഇതിന്റെ ടോട്ടൽ ലെങ്ത് ആർ ആണെന്ന് നമുക്കറിയാം. അപ്പോൾ അതിന്റെ പകുതി എന്ന് പറയുന്നത് എത്രയായിരിക്കും? R by 2, R by 2. അപ്പോൾ ലാർജ് സെമി സർക്കിളിന്റെ റേഡിയസ് ആറും സ്മാൾ സെമി സർക്കിളിന്റെ റേഡിയസ് ആർ ബൈ ടുവുമാണ്. ഇനി ഏരിയ ഓഫ് സർക്കിൾ എന്താണെന്ന് നമുക്കിവിടെ തന്നിട്ടുണ്ട്. ഏരിയ ഓഫ് സർക്കിൾ എന്താണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. Area of circle with radius r is A equal to pi r square. വൃത്തത്തിന്റെ വിസ്തീർണം പൈ ആർ സ്ക്വയർ. അപ്പോൾ അർദ്ധവൃത്തത്തിന്റെ അഥവാ സെമി സർക്കിളിന്റെ വിസ്തീർണം അല്ലെങ്കിൽ ഏരിയ എന്തായിരിക്കും? Pi r square by 2 ആയിരിക്കും. കാരണം ഒരു സർക്കിളിന്റെ പകുതിയാണ് സെമി സർക്കിൾ, അഥവാ ഒരു വൃത്തത്തിന്റെ പകുതിയാണ് അർദ്ധവൃത്തം. അങ്ങനെ വരുമ്പോൾ അതിന്റെ ഏരിയയും പകുതിയായിരിക്കും. അപ്പോൾ ഏരിയ ഓഫ് സെമി സർക്കിൾ അഥവാ അർദ്ധവൃത്തത്തിന്റെ വിസ്തീർണം എന്താണ്? Pi r square by 2. ഇനി സ്മാൾ സെമി സർക്കിളിന്റെ ഏരിയ കണ്ടുപിടിക്കാം. Area of small semi circle equal to equation എന്താണ്? പൈ ഇൻറ്റു ആർ സ്ക്വയർ അഥവാ റേഡിയസിന്റെ സ്ക്വയർ. സ്മാൾ സെമി സർക്കിൾ മാത്രം നോക്കുകയാണെങ്കിൽ അതിന്റെ റേഡിയസ് എത്രയാണ്? ആർ ബൈ 2 ആണ്. അപ്പോൾ r by 2 whole square by 2 equal to, ഇത് നമുക്ക് സോൾവ് ചെയ്യുമ്പോൾ pi r square by 2 square എത്രയാണ്? 4, 4 ഡിവൈഡഡ് ബൈ 2 എന്ന് കിട്ടും. ഇതിനെങ്ങനെയാണ് സോൾവ് ചെയ്യുക? Pi r square by 4 divided by 2 എന്നാണ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ പഠിച്ചിട്ടുണ്ട് ഈ ഡിവിഷനെ നമുക്കിവിടെ മൾട്ടിപ്ലിക്കേഷൻ ആക്കണമെങ്കിൽ അതിന്റെ നെക്സ്റ്റ് വരുന്ന ഇൻറ്റീജറിന്റെ റെസിപ്രോക്കൽ എടുത്താൽ മതി. അങ്ങനെയാണെങ്കിൽ pi r square by 4, അടുത്തത് നമ്മൾ ഇൻറ്റു ആക്കി. അപ്പോൾ 2വിന്റെ റെസിപ്രോക്കൽ എ ബൈ ബിന്റെ റെസിപ്രോക്കൽ എന്ന് പറഞ്ഞാൽ എന്താണ്? അതിനെ തിരിച്ചിടുക, അതായത് ബി ബൈ എ. അപ്പോൾ ഇവിടെ 2 ബൈ 1 ആണ്, അതിനെ തിരിച്ചിട്ടാൽ എന്ത് വരും? 1 ബൈ 2. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ ഡിവിഷനെ ഇൻറ്റു ആക്കുക. ഡിവിഷനെ ഇൻറ്റു ആക്കുന്ന സമയത്ത് നെക്സ്റ്റ് വരുന്ന ഇൻറ്റീജറിന്റെ റെസിപ്രോക്കൽ അഥവാ അതിനെ തിരിച്ചിടുക. ഓക്കെ, ഇനി ഇതിൽ നമുക്ക് pi r square into 1 pi r square ആണ്, 4 ഇൻറ്റു 2 8 ആണ്. അപ്പോൾ ഏരിയ ഓഫ് സെമി സർക്കിൾ, ഈ ചെറിയ സെമി സർക്കിളിന്റെ അഥവാ അർദ്ധവൃത്തത്തിന്റെ ഏരിയ എന്താണ്? Pi r square by 8. അപ്പൊ നമുക്ക് area of small semi circle equal to pi r square by 8. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് area of large semi circle.
ഇനി ലാർജ് സെമി സർക്കിൾ, ഇതിലെ വലിയ അർദ്ധവൃത്തം മാത്രം നോക്കുക. അവിടെ റേഡിയസ് എത്രയാണ് വരുന്നത്? 6 തന്നെയാണ്. അപ്പോൾ ഇക്വേഷൻ എന്താണ്? Pi r square by 2. അപ്പോൾ area of large semi circle എത്രയാണ്? Pi r square by 2. ഇനി നമുക്ക് ഈ ഇക്വേഷനിൽ ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ area of small semi circle എത്രയാണ്? Pi r square by 8 divided by അഥവാ ഹരിക്കണം area of large semi circle എന്താണ്? Pi r square by 2. ഇതിനെ നമ്മൾ എങ്ങനെയാണ് നേരത്തെ പോലെ തന്നെ ഈ ഡിവിഷനെ നമുക്ക് ഗുണിക്കണം, ഈ ഡിവിഷനെ നമുക്ക് മൾട്ടിപ്ലിക്കേഷൻ ആക്കണം, അഥവാ ഈ ഹരിക്കലിനെ നമുക്ക് ഗുണിക്കലാക്കാം. അപ്പോൾ എന്ത് സംഭവിക്കുക? നെക്സ്റ്റ് വരുന്ന ഇന്റീജറിന്റെ റെസിപ്രോക്കൽ എടുക്കുക. അപ്പോൾ പൈ ആർ സ്ക്വയറും പൈ ആർ സ്ക്വയറും കളഞ്ഞാൽ ബാക്കി എന്താ വരുന്നത്? 2/8. അപ്പോൾ നമുക്ക് എന്ത് പറയാം? The probability of a dot fall within the small semi circle is 2/8. അഥവാ കണ്ണടച്ചുകൊണ്ട് വലിയ അർദ്ധവൃത്തത്തിനുള്ളിൽ ഒരു കുത്തിട്ടാൽ അത് ചെറിയ അർദ്ധവൃത്തത്തിനകത്താകാനുള്ള സാധ്യത 2/8 ആണ്.
രണ്ടാമത്തെ ചോദ്യം, There are two boxes. Two boxes contains slips which are numbered from 1 to 10. One slip is taken from each box without looking. What is the probability that the selected numbers are prime numbers? രണ്ട് പെട്ടികളുണ്ട്. 1 മുതൽ 10 വരെ എഴുതിയ കടലാസുകൾ രണ്ട് പെട്ടികളിലും ഇട്ടിരിക്കുന്നു. ഓരോ പെട്ടിയിൽ നിന്നും ഓരോ കടലാസ് വീതം എടുത്താൽ കിട്ടുന്ന രണ്ടു സംഖ്യകളും അഭാജ്യ സംഖ്യകൾ ആകാനുള്ള സാധ്യത എന്താണ്? ഇവിടെ രണ്ട് ബോക്സുകളുണ്ട്. രണ്ട് ബോക്സുകളിലും 1 മുതൽ 10 വരെ എഴുതിയ നമ്പർ സ്ലിപ്സുകൾ ഉണ്ട്. അപ്പോൾ ബോക്സ് 1, 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഇനി ബോക്സ് 2-ല് ഇതേപോലെ 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഇങ്ങനെ 10 സ്ലിപ്പുകൾ വീതം രണ്ട് ബോക്സുകളിലായിട്ടുണ്ട്. ഇനി വിതൗട്ട് ലുക്കിംഗ് ഓരോ സ്ലിപ്പ് വീതം ഓരോ ബോക്സിൽ നിന്നും എടുക്കുകയാണ്. അപ്പോൾ അവിടെ കുറെ പെയേഴ്സ് അഥവാ ജോഡികൾ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ പ്രോബബിലിറ്റി ഓഫ് പെയേഴ്സ് എന്ന ഇക്വേഷൻ ആണ് ഉപയോഗിക്കുന്നത്. എന്താണ് equation? Number of favourable pairs divided by total number of pairs. അഥവാ സാധ്യത എന്ന് പറയുന്നത് അനുകൂല ജോഡികൾ ബൈ ആകെയുള്ള ജോഡികൾ.
Probability of pairs equal to number of favourable pairs by total number of pairs. ഇതാണ് നമ്മുടെ ഇക്വേഷൻ. ഇവിടെ ഫേവറബിൾ പെയേഴ്സ് അഥവാ അനുകൂല ജോഡികൾ എന്താണ്? പ്രൈം നമ്പേഴ്സ് ആയിട്ടുള്ള ജോഡികൾ അഥവാ പ്രൈം നമ്പേഴ്സ് അഭാജ്യ സംഖ്യകളായിട്ടുള്ള ജോഡികൾ, അതാണ് favourable pairs. Total number of pairs എന്ന് പറയുന്നത് ബോക്സ് 1-ൽ നിന്നും ബോക്സ് 2-ൽ നിന്നും ഓരോ സ്ലിപ്പുകൾ എടുത്തു കഴിഞ്ഞാൽ ആകെ നമുക്ക് കിട്ടുന്ന ജോഡികളുടെ എണ്ണം. അപ്പോൾ എങ്ങനെയാണ് ടോട്ടൽ നമ്പർ ഓഫ് പെയേഴ്സ് കണ്ടുപിടിക്കുക? നമ്മൾ മുൻപേ പഠിച്ചിട്ടുണ്ട് ജോഡികൾ അഥവാ പെയേഴ്സ് കണ്ടുപിടിക്കാനുള്ള ഈസി വേ എന്താണ്? ബോക്സ് 1-ൽ എത്ര സ്ലിപ്പുകൾ ഉണ്ടെന്ന് നോക്കുക. ബോക്സ് 1-ൽ എത്ര ഉണ്ട്? 10. ഇനി ബോക്സ് 2-ൽ ടോട്ടൽ എത്ര സ്ലിപ്പുകൾ ഉണ്ട്? 10. അവ രണ്ടും ഗുണിച്ചു കഴിഞ്ഞാൽ അഥവാ ഇൻറ്റു ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടോട്ടൽ നമ്പർ ഓഫ് പെയേഴ്സ് കിട്ടും. 10 × 10 എത്രയാണ്? 100. അപ്പൊ നമുക്ക് എന്ത് പറയാം? 100 ജോഡികളാണ് ബോക്സ് 1-ൽ നിന്നും ബോക്സ് 2-ൽ നിന്നും ഓരോ സ്ലിപ്പ് വീതം എടുത്താൽ കിട്ടുക. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? The probability that the selected numbers are prime numbers. രണ്ട് സംഖ്യകളും അഭാജ്യ സംഖ്യകളാകാനുള്ള സാധ്യതയാണ് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എന്താണ് പ്രൈം നമ്പേഴ്സ് എന്നറിയാം, അഥവാ എന്താണ് അഭാജ്യ സംഖ്യകൾ. ഒരു നമ്പർ അഥവാ ഒരു സംഖ്യ പ്രൈം നമ്പർ ആവണമെങ്കിൽ അതിന്റെ നിയമം എന്താണ്? ആ സംഖ്യ കൊണ്ടും ഒന്ന് കൊണ്ടും മാത്രമേ ആ സംഖ്യയെ നമുക്ക് ഹരിക്കാൻ സാധിക്കുകയുള്ളൂ. ഗ്രേറ്റർ ദാൻ 1 മുതലാണ് ഒരു പ്രൈം നമ്പർ അല്ലെങ്കിൽ ഒരു അഭാജ്യ സംഖ്യ ഉണ്ടാകുക. അപ്പോൾ 1 കഴിഞ്ഞ് അടുത്ത സംഖ്യ, ആദ്യത്തെ സംഖ്യ 2. 2 ഒരു അഭാജ്യ സംഖ്യയാണോ? അതെ, കാരണം 2-നെ 2 കൊണ്ടും 1 കൊണ്ടും മാത്രമേ ഹരിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് 2 ഒരു പ്രൈം നമ്പറാണ്. ഇനി 3. 3 ഒരു അഭാജ്യ സംഖ്യയാണോ? 3-നെ 3 കൊണ്ടും 1 കൊണ്ടും മാത്രമേ ഹരിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് 3ഉം ഒരു അഭാജ്യ സംഖ്യയാണ്. ഇനി 4. 4 ഒരു അഭാജ്യ സംഖ്യയാണോ? 4-നെ നമുക്ക് 4 കൊണ്ട് ഹരിക്കാം, 1 കൊണ്ട് ഹരിക്കാം, അതേപോലെ ഇവ രണ്ടുമല്ലാത്ത 2 കൊണ്ട് ഹരിക്കാം. 4/2 2. അപ്പോൾ 4 ഒരു അഭാജ്യ സംഖ്യ ആവുകയില്ല. ഇനി 5ഓ? 5-നെ നമുക്ക് 5 കൊണ്ടും അതുപോലെ 1 കൊണ്ടും മാത്രമേ ഹരിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് 5 ഒരു അഭാജ്യ സംഖ്യ അഥവാ ഒരു പ്രൈം നമ്പറാണ്. 6ഓ? 6-നെ നമുക്ക് 1 കൊണ്ട് ഹരിക്കാം, 2 കൊണ്ട് ഹരിക്കാം, 3 കൊണ്ട് ഹരിക്കാം, അതുപോലെ 6 കൊണ്ടും ഹരിക്കാം. അതുകൊണ്ട് 6 ഒരു അഭാജ്യ സംഖ്യ ആവുകയില്ല. 7-നെ നമുക്ക് 7 കൊണ്ടും 1 കൊണ്ടും മാത്രമേ ഹരിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് 7 ഒരു അഭാജ്യ സംഖ്യ അഥവാ ഒരു പ്രൈം നമ്പറാണ്. ഇനി 8ഓ? 8-നെ നമുക്ക് 1 കൊണ്ട് ഹരിക്കാം, 2 കൊണ്ട് ഹരിക്കാം, 4 കൊണ്ട് ഹരിക്കാം, അതുപോലെ 8 കൊണ്ടും ഹരിക്കാം. അതുകൊണ്ട് 8 ഒരു അഭാജ്യ സംഖ്യ അഥവാ ഒരു പ്രൈം നമ്പർ ആവുകയില്ല. ഇനി 9-നെ നമുക്ക് 3 കൊണ്ട് ഹരിക്കാം, 1 കൊണ്ട് ഹരിക്കാം, 9 കൊണ്ട് ഹരിക്കാം. അപ്പോൾ 9 ഒരു പ്രൈം നമ്പർ ആവുകയില്ല. 10-ഓ, 10നെയും നമുക്ക് 2 കൊണ്ട് ഹരിക്കാം, 5 കൊണ്ട് ഹരിക്കാം. അപ്പോൾ 10ഉം ഒരു പ്രൈം നമ്പർ അഥവാ ഒരു അഭാജ്യ സംഖ്യ ആവുകയില്ല. അപ്പോൾ ബോക്സ് 1-ൽ ഏതൊക്കെയാണ് അഭാജ്യ സംഖ്യകൾ? 2ഉം 3ഉം 5ഉം 7ഉം. അതേപോലെ ബോക്സ് 2-വിൽ ഏതൊക്കെയാണ് അഭാജ്യ സംഖ്യകൾ? 2, 3, 7, 5. ഇവയാണ് ബോക്സ് 1-ലെയും ബോക്സ് 2-ലെയും അഭാജ്യ സംഖ്യകൾ അഥവാ പ്രൈം നമ്പേഴ്സ്. അപ്പോൾ number of prime numbered pairs, രണ്ടും പ്രൈം നമ്പേഴ്സ് ആയിട്ടുള്ള പെയേഴ്സുകൾ അഥവാ രണ്ടും അഭാജ്യ സംഖ്യകളായിട്ടുള്ള ജോഡികളുടെ എണ്ണം എങ്ങനെ കണ്ടുപിടിക്കാം? ഈ ടോട്ടൽ നമ്പർ ഓഫ് പെയേഴ്സ് നമ്മൾ എങ്ങനെ കണ്ടുപിടിച്ചു? ബോക്സ് 1-ൽ 10 സ്ലിപ്പുകളും ബോക്സ് 2-ൽ 10 സ്ലിപ്പുകളും. അപ്പോൾ 10 × 10 ചെയ്തു. അതേപോലെ തന്നെയാണ് പ്രൈം നമ്പർ പെയേഴ്സിനെയും കണ്ടുപിടിക്കുക. ബോക്സ് 1-ൽ എത്ര പ്രൈം നമ്പേഴ്സ് ഉണ്ട്? 4 എണ്ണം. അപ്പോൾ 4 എന്നെഴുതി. ഇനി ബോക്സ് 2-ൽ എത്ര പ്രൈം നമ്പേഴ്സ് ഉണ്ട്? 4 എണ്ണം. അപ്പോൾ 4നെയും 4നെയും ഗുണിച്ചു കഴിഞ്ഞാൽ നമുക്ക് total number of prime number പെയേഴ്സുകളെ കിട്ടും. 4 × 4 എത്രയാണ്? 16. അപ്പോൾ നമുക്ക് എന്ത് പറയാം? 16 അഭാജ്യ സംഖ്യകൾ ആയിട്ടുള്ള ജോഡികൾ അഥവാ പെയേഴ്സുകൾ ഉണ്ടെന്ന് പറയാം. അപ്പോൾ നമ്മുടെ ഉത്തരം എങ്ങനെ നമുക്ക് എഴുതാം? Probability equal to number of favourable pairs എന്ന് പറയുന്നത് number of prime number pairs divided by total number of pairs. ഇനി നമ്പർ ഓഫ് പ്രൈം നമ്പർ പെയേഴ്സുകൾ എത്ര ഉണ്ട്? 16 എണ്ണം. ടോട്ടൽ നമ്പർ ഓഫ് പെയേഴ്സുകൾ അഥവാ ആകെയുള്ള ജോഡികൾ 100 എണ്ണം. അപ്പോൾ the probability that the selected numbers are prime numbers is 16/100 അഥവാ രണ്ടു സംഖ്യകളും അഭാജ്യ സംഖ്യകളാകാനുള്ള സാധ്യത 16/100 ആണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതോടുകൂടി mathematics of chance അഥവാ സാധ്യതകളുടെ ഗണിതം എന്ന പാഠം അവസാനിക്കുകയാണ്. Thank you.